ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഏലിയാ സ്ലീവാ മൂശാക്കാലത്തിലേക്ക് സഭയുടെ ആരാധനക്രമവത്സരം എത്തി നിൽക്കുന്നു. ഇന്ന് ദിവസം നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ രൂപാന്തരീകരണമാണ് നമ്മുടെ ഇന്നത്തെ ധ്യാന വിഷയം. ഈശോയുടെ രൂപാന്തരീകരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈശോയുടെ ദൈവികത്വം വെളിപ്പെടുന്നതാണ്. പരസ്യജീവിതകാലത്ത് ഈശോയുടെ മനുഷ്യത്വത്തെക്കുറിച്ച് കണ്ടിരുന്ന ശിഷ്യന്മാർ ആ രൂപാന്തരീകരണ വേളയിൽ ഈശോയുടെ ദൈവികതയെ കാണുകയാണ്. പക്ഷേ ഈ രൂപാന്തരീകരണ സമയത്ത് തൃത്വത്തിൻ്റെ കൂട്ടായ്മയെ നമ്മളവിടെ കാണുന്നുണ്ട്. 7-ാം തിരുവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പിതാവിൻ്റെ സ്വരം സ്വർഗത്തിൽ നിന്നുണ്ടാവുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവനെന്ന്. പിതാവിൻ്റെ ഈ സ്വരം ശ്രവിച്ച പാടെ ഈശോയുടെ രൂപം മാറുന്നു, ഒരു രൂപാന്തരീകരണം സംഭവിക്കുന്നു, ദൈവികത്വം ഈശോയിലേക്ക് കടന്നു വരുന്നതായിട്ട് നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. മേഘത്തിൽ ആത്മാവിനെ നമ്മൾ ദർശിക്കുന്നുണ്ട്. അങ്ങനെ രൂപാന്തരീകരണ സമയത്ത് ഒരു തൃത്വത്തിൻ്റെ കൂട്ടായ്മയെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, ഈ രൂപാന്തരീകരണത്തെക്കുറിച്ച് നമ്മളിന്ന് ധ്യാനിക്കുമ്പോൾ ചില ആത്മീയ കാര്യങ്ങൾ ഈ വചനത്തിലൂടെ നമ്മൾ സംശീകരിച്ചെടുക്കേണ്ടതുണ്ട്. വചനത്തിൽ തുടക്കത്തിൽ പറയുന്നു, ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ യാക്കോബ്, യോഹന്നാൻ, പത്രോസ് എന്നിവരെ കൂട്ടിക്കൊണ്ട് താബോർ മലമുകളിലേക്ക് കയറിപ്പോവുകയാണ്. അവിടെ ഈശോ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം ഈശോയ്ക്ക് രൂപാന്തരീകരണം സംഭവിക്കുകയാണ്. നമുക്ക് ഈ മലയെക്കുറിച്ചൊന്ന് ധ്യാനിക്കാം. മലമുകൾ എപ്പോഴും ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമാണ്. അബ്രാഹത്തിന് മോറിയാമലയിൽ ദൈവത്തിൻ്റെ ദർശനം ലഭിക്കുന്നു. മോശയ്ക്ക് സീനായ് മലയിൽ വെച്ച് തൻ്റെ കൽപ്പനകൾ ദൈവം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മലകളെല്ലാം ദൈവാനുഭവത്തിൻ്റെ ഇടങ്ങളാണ്. എപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതവും ചില മലകൾ കയറാനായിട്ട് ആവശ്യപ്പെടുകയാണ് ഈശോ. ചിലപ്പോഴൊക്കെ ദൈവാനുഭവം നിറഞ്ഞു നിൽക്കാനായിട്ട് ചില മലമുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. ഈ ലോകത്തിൻ്റെതായ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളൊക്കെ മാറ്റിവെച്ച് ചില മലമുകൾ അനുഭവത്തിലേക്ക് നമ്മളും കടന്നു ചെല്ലണം. അങ്ങനെ കടന്നു ചെല്ലുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചില രൂപാന്തരീകരണങ്ങൾ സംഭവിക്കുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് രൂപാന്തരം പ്രാപിക്കണം. ചില ആത്മീയ മേഖലയിൽ ബാധിക്കുന്ന, ആത്മീയ മേഖലയ്ക്കെതിരായി നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ചിലപ്പോൾ പാപങ്ങളായിരിക്കാം, തഴക്കദോഷങ്ങളായിരിക്കാം, ഇതിനെല്ലാം ഉപേക്ഷിച്ച് ദൈവം കാണിച്ചു തരുന്ന ചില മലമുകൾ അനുഭവത്തിലേക്ക് നമ്മൾ കയറി ചെല്ലണം.
അതിനുശേഷം ഈശോയ്ക്ക് രൂപാന്തരീകരണം സംഭവിച്ചു കഴിഞ്ഞ് പത്രോസിന് ഒരു ദൈവസാന്നിധ്യം ഉണ്ടാവുകയാണ്. ഈശോയെ കാണുമ്പോൾ പത്രോസിന് ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, ഇവിടെ 3 കൂടാരങ്ങളുണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. അവിടെ ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ പത്രോസിനുണ്ടായ ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, വിശ്വാസം ജീവിക്കുമ്പോൾ, കൂദാശകൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായൊരു ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ചില രൂപാന്തരങ്ങൾ സംഭവിക്കും. അങ്ങനെ രൂപാന്തരീകരണം സംഭവിക്കുമ്പോൾ നമ്മളെ കണ്ടുമുട്ടുന്നവരിൽ ഈശോയെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിന്റെ 11-ാം അധ്യായം 1-ാം തിരുവചനം. ഈശോ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിലൊരുവൻ ഈശോയോട് പറഞ്ഞു, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോയുടെ പ്രാർത്ഥനാ ജീവിതം കണ്ട്, ആ ഒരു മാതൃക കണ്ടുകൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ചില രൂപാന്തരീകരണം സംഭവിച്ചു കഴിയുമ്പോൾ, ഇപ്രകാരം ഒരു മാറ്റം നമ്മളിലുണ്ടാകുമ്പോൾ നമ്മളോടും ചോദിക്കും, നമ്മളോടും പ്രാർത്ഥിക്കാനായിട്ട് ഓരോരുത്തർ ആവശ്യപ്പെടും. കാരണം നമ്മളിൽ രൂപാന്തരീകരണം സംഭവിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചന വിചിന്തനം നമ്മളെ ധ്യാനിപ്പിക്കുന്നത്, ഒന്ന്, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചില രൂപാന്തരങ്ങൾ സംഭവിക്കണം, രൂപാന്തരീകരണം നടക്കണം. ചില മേഖലകളിൽ നമ്മുടെ പാപത്തിൻ്റെ മേഖലകൾ മാറി, തഴക്കദോഷങ്ങൾ മാറി, ചില രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. രണ്ടാമതായിട്ട്, രൂപാന്തരീകരണം സംഭവിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവിക ചൈതന്യം നിലനിൽക്കുകയാണ്. ദൈവ ചൈതന്യം നിലനിൽക്കുകയാണ്. 1 യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 3-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവ ചൈതന്യം അവനിൽ കുടികൊള്ളുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ മാറിക്കഴിയുമ്പോൾ, പാപത്തിൻ്റെതായ ചില മേഖലകൾ മാറിക്കഴിയുമ്പോൾ ദൈവ ചൈതന്യം നമ്മളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്രകാരം ഒരാത്മീയമായ രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാന സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിലും ഒരു രൂപാന്തരീകരണം സംഭവിക്കാൻ ഈശോയെ നീ കടന്നു വരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.